Hi, hello, it's me Hamlet. Welcome to our channel. അപ്പോൾ സമ്മറിന് വേണ്ടി നട്ട വെജിറ്റബിൾസിൻ്റെ വിത്തുകളൊക്കെ മുളച്ചിട്ടുണ്ട്. അപ്പോൾ ചിലതൊക്കെ വലുതായിട്ടുണ്ട്. വലുതായതെല്ലാം ഞാൻ പറിച്ച് പുറത്ത് നട്ടിട്ടുണ്ട്. ഇനി നടാനുണ്ട്. അപ്പോൾ പുറത്ത് നട്ട ചെടികളൊക്കെ എങ്ങനെയുണ്ടെന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഞാനൊന്ന് ഇറങ്ങിയതാണ്. ഇത് ബ്ലൂബെറിയാണ്, നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ആദ്യമേ ഞങ്ങൾ കുറച്ച് നേരത്തെയാണ് ബ്ലൂബെറി മുറ്റത്ത് നട്ടത്. അപ്പോൾ തണുപ്പുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം ഒന്ന് വാടി പോയതാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചത് പോയി എന്ന് വിചാരിച്ചു. അപ്പോൾ ഇപ്പോൾ നന്നായിട്ട് പിന്നെയും പിടിച്ച് വന്നിട്ടുണ്ട്. ഇത് ബെൽ പെപ്പറാണ്. ഇതിൽ 2-3 മുളക് ഇട്ടിട്ടുണ്ട്. പിന്നെ ഇത് നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ചുവന്ന ചീരയുടെ വിത്തുകളാണ്. ഇതെല്ലാം മുളച്ചിട്ടുണ്ട്. ഇത് വാട്ടർമെലനാണ്. കഴിഞ്ഞ പ്രാവശ്യം നട്ടത് ഒത്തിരി വൈകിപ്പോയി, അതുകൊണ്ട് അധികം ഉണ്ടായില്ലായിരുന്നു. ഇപ്രാവശ്യം കറക്റ്റ് ടൈമിന് തന്നെ നട്ടിട്ടുണ്ട്. കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാ വർഷവും സ്ട്രോബെറി നന്നായിട്ട് പിടിക്കും, അതിൽ സ്ട്രോബെറി ഉണ്ടാവുകയും ചെയ്യും. പക്ഷേ രാത്രിയാകുമ്പോഴേക്കും മുയൽ വന്നിട്ട് അതെല്ലാം കടിച്ച് നശിപ്പിച്ച് കളയും. ഇപ്രാവശ്യം പൂവിട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ദേ പൂവൊന്നും കാണില്ല. മുയൽ വന്നത് കടിച്ചിട്ടുണ്ടെന്നാണ് തോന്നണത്. ഇതാണ് നമ്മുടെ garden bed. ഇതിൽ കൂടുതലും ടൊമാറ്റോകളാണ് ഇപ്രാവശ്യം നട്ടേക്കണത്. പിന്നെ മിൻ്റുണ്ട്, പീസ് നട്ടിട്ടുണ്ട്. പീസുകളെല്ലാം വള്ളികളൊക്കെ വന്നു തുടങ്ങി ഒരുവിധം നന്നായിട്ട് പിടിച്ച് വന്നിട്ടുണ്ട്. ഇപ്പം നെറ്റ് കെട്ടി കൊടുക്കണം അതിന് പടർന്ന് കയറാൻ വേണ്ടിയിട്ട്. ഇവിടെ മൊത്തം മിൻ്റാണ്. ഞാൻ ചെറിയൊരു തൈ മേടിച്ച് ഇവിടെ നട്ടതാണ്. ഇപ്പം നിറച്ചും അങ്ങോട്ട് മിൻ്റുണ്ടായിട്ടുണ്ട്. നല്ലൊരു സ്മെല്ലാണ് ഇതിൻ്റെ അടുത്ത് വരുമ്പോൾ തന്നെ. ലെമൺ ജ്യൂസിൽ മിൻറ്റിട്ട് അടിച്ച് കുടിക്കാനായിട്ട് നല്ല ടേസ്റ്റാണല്ലോ. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് കുറച്ച് മിൻറ്റ് പറിക്കണേണ്.
നമുക്ക് summer അധികം കിട്ടാത്തത് കൊണ്ട് തന്നെ ഉള്ള സമയത്ത് പെട്ടെന്ന് vegetables ഉണ്ടാവാൻ വേണ്ടിയിട്ട് ഞങ്ങൾ garden feeder അടിച്ചു കൊടുക്കാറുണ്ട്, miracle grow. അപ്പോൾ എല്ലാ ആഴ്ചയിലും ഒരു ദിവസം അത് അടിച്ചു കൊടുക്കും. അപ്പോൾ ഇന്നിപ്പോൾ ഞാനതൊന്ന് അടിച്ചു കൊടുക്കാൻ പോവാണ്. ഡിന്നറിന് ഞങ്ങൾക്ക് പോർക്ക് റിബാണ്. അപ്പോൾ അതൊന്ന് ഗ്രില്ല് ചെയ്യാൻ വേണ്ടി പോവാണ്.
സ്റ്റേസി എന്ത് ചെയ്യണേ?
ഞാൻ അമ്മ അവിടെ പോർക്ക് കുക്ക് ചെയ്യണ നേരത്ത് നമുക്കിവിടെ സാലഡ് റെഡിയാക്കാമെന്ന് കരുതി. അപ്പോൾ ഞാൻ സീസർ സാലഡാണ് ചെയ്യാൻ പോണത്. അപ്പോൾ ഇത് ലെറ്റസ് കുറച്ച് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്.
റൊമൈൻ ലെറ്റേഴ്സ് നോക്കിപ്പോയതാണ്, പക്ഷെ കിട്ടിയില്ല. ഇതാ കിട്ടിയത്. കുറച്ച് ക്രൂട്ടൺസ്, ഡ്രസ്സിങ് നമുക്ക് സമയമാകുമ്പോൾ കഴിക്കാൻ നേരത്ത് എടുക്കാം.
അപ്പം ഞങ്ങളുടെ dinner റെഡി ആയിട്ടുണ്ട്. ഗ്രിൽഡ് പോർക്കും സാലഡും ആണ് ഡിന്നറിന്. ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീണ്ടും അടുത്തൊരു വീഡിയോയിലൂടെ കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Bye, take care.